Hi guys, welcome back to my channel. ഇന്ന് ഞാനൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. കാരണം ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല, ഓഫായിരുന്നു. കൂടാതെ എനിക്ക് കാല് വയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ റെസ്റ്റ് എടുക്കുകയായിരുന്നു വീട്ടിൽ. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ജസ്റ്റ് മുറ്റത്ത് നോക്കുമ്പോൾ പറങ്കി മുളകും കാന്താരി മുളകും നിറയെ ഉണ്ടായിട്ട് കണ്ടു. അപ്പോൾ ഞാൻ കരുതി ജസ്റ്റ് ഒരു വീഡിയോ എടുത്താലോ എന്ന്. കാരണം നമ്മൾ ഈ മാർക്കറ്റിൽ നിന്നും വാങ്ങി വിഷമടിച്ച് കയറ്റിയ മുളകും മറ്റു സാധനങ്ങളൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഈ മുറ്റത്ത് ഇങ്ങനത്തെ നാടൻ വസ്തുക്കൾ മുറ്റത്തൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ കുറച്ച് മുളകൊക്കെ ഞാൻ മുറ്റത്തുനിന്ന് പറിക്കാൻ തുടങ്ങി. തൊട്ടപ്പുറത്തുനിന്ന് കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു, അവരുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു അടുക്കള ചീരയുടെ ഒരു തൈയും കൂടി വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഈ അടുക്കള ചീരയുടെ ഈ തൈയിൻ്റെ മേലെ കുറച്ച് കായ്കൾ കണ്ടു. അത് വിത്തായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ അടുക്കള ചീര പറിക്കാൻ മാത്രം ഉണ്ടായില്ല, അത് ഒരു ചെറിയൊരിതായിരുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ മാവിൽ നിറയെ ഉണ്ണി മാങ്ങ. മേലോട്ട് മേലോട്ട് നോക്കുമ്പോൾ വലിയ മാങ്ങയും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടി എടുത്തു. ഇന്ന് ഇത്രയൊക്കെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കേ.